ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ തകരാതെ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ച്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള മറ്റൊരു motivational വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ജീവിതത്തിൽ നമുക്ക് പല പ്രതിസന്ധികളും വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജീവിതം എന്ന് പറയുന്നത് കല്ലും മുള്ളും അതുപോലെ തന്നെ തേനും പൂവും എല്ലാം അടങ്ങുന്നതാണ്. അപ്പോൾ അതിൽ ദുഃഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, വിഷമങ്ങൾ ധാരാളമായിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് സന്തോഷം നൽകുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ആ ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ചെറിയ ചെറിയ പ്രതിസന്ധികളിൽ നമ്മൾ തകർന്നു പോകുന്നത്. നമ്മളെ എല്ലാവരുടെയും ലൈഫിലെ ഏറ്റവും വലിയ, അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നല്ലോ ഈ കോവിഡ് കാലം. കോവിഡ് കാലത്ത് ജീവിതത്തിലെ നാനാ തുറകളിലുള്ള ആളുകൾ, LKG മുതൽ അങ്ങോട്ട് ഉയർന്ന ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ മുതൽ വിവിധ തുറകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, സാധാരണ പൊതുജനങ്ങൾ, കൃഷിക്കാർ, എല്ലാ കച്ചവടക്കാർ, എല്ലാ മേഖലയിലുള്ളവരും വളരെയധികം ടെൻഷൻ അനുഭവിച്ച, സംഘർഷം അനുഭവിച്ച, പ്രതിസന്ധി അനുഭവിച്ച ഒരു കാലഘട്ടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനും ആ കൂട്ടത്തിൽ നന്നായിട്ട് മാനസികമായിട്ട് വിഷമിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഇവിടെ സമീപത്തുള്ള BEd കോളേജിൽ Kunjathumma Memorial College of Teacher എഡ്യൂക്കേഷനിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ജോലിയാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. Teaching is my passion. ആ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ആളാണ്. Teaching is the noblest profession in this world എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് റിട്ടയർമെൻറ്റിന് ശേഷവും 10-12 വർഷം ആ മേഖലയിൽ ഞാൻ ജോലി ചെയ്തു. മൊത്തം 48 വർഷം അധ്യാപന ജീവിതം നയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട അതിന് പിന്നുള്ള പ്രചോദനം എന്ന് പറയുന്നത് ടീച്ചിങ്ങിനുള്ള അതിയായ താല്പര്യമാണ്. കുട്ടികളുമായിട്ടുള്ള ഇടപഴകൽ, പ്രത്യേകിച്ച് യുവതലമുറയിൽപ്പെട്ട കുട്ടികളുമായിട്ടുള്ള ഇടപഴകൽ നമുക്ക് ഒരുപാട് മാനസികമായി ഊർജം നൽകുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ കോവിഡ് കാലത്ത് സ്കൂളുകളും കോളേജുകളൊക്കെ അടച്ചിട്ടു. വീട്ടിലെ നമ്മളൊറ്റയ്ക്ക്, വീട്ടിൽ നമ്മളെ തനിച്ച് ആവുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ക്ലാസ് എടുക്കാൻ പോകാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ നമ്മളെ ബന്ധുവീടുകൾ സന്ദർശിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആളുകളുമായിട്ട് ഇടപഴകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു കാലഘട്ടം. അപ്പോൾ ആ ഒരു ടെൻഷൻ അതിജീവിക്കാൻ വേണ്ടി അന്ന് ഞാൻ തുടങ്ങി വെച്ച സംഭവമാണ് youtubechannel തുടങ്ങാൻ.
അപ്പോൾ അന്ന് നമ്മൾ ഓൺലൈൻ ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഒരു വിഷയത്തിലെ മുഴുവൻ, അതായത് B.Ed fourth സെമസ്റ്ററിലെ ക്രിയേറ്റിംഗ് ആൻഡ് ഇൻക്ലൂസീവ് സ്കൂൾ എന്നൊരു പേപ്പറുണ്ട്. അതിനെ മൊത്തം ആ സിലബസ് അനുസരിച്ചുള്ള മൊത്തം പാഠഭാഗങ്ങളും ഓൺലൈനായിട്ട് നമ്മുടെ കുട്ടികൾ ക്ലാസ് എടുക്കുകയുണ്ടായി. അപ്പോൾ അത് PPT ഒക്കെ ചെയ്തിട്ട് വോയിസ് കൊടുത്തിട്ടാണ് ആ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മൊത്തം ക്ലാസ്സിൻ്റെയൊക്കെ ഫയൽ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സഹപ്രവർത്തകനും എൻ്റെ മുൻ ശിഷ്യനുമായ സുഹൃത്ത് പിന്നെ എന്നോട് പറഞ്ഞു, സാർ ഈ ക്ലാസ് നന്നായിട്ടുണ്ട്, ഇത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് നല്ല റീച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹായത്താൽ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ വീഡിയോസ് മുഴുവൻ ഞാൻ യൂട്യൂബ് ചാനലിട്ടു. അവർ 30-ലധികം വീഡിയോസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് ആ കോളേജുകളിലൊക്കെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് നടക്കുന്നില്ല, പിന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ തന്നെ പല പല സ്ഥലത്തും ഫലപ്രദമായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ഒരുപാടുള്ള പല യൂണിവേഴ്സിറ്റിയിലുള്ള, കേരളത്തിലെ പല യൂണിവേഴ്സിറ്റിയിലുള്ള ഒരുപാട് കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊരു പ്രചോദനമായി മാറുകയും പിന്നീട് ഞാൻ കൂടുതൽ ക്ലാസ്സുകൾ psychology, ഫിലോസഫി, അതുപോലെ തന്നെ മറ്റ് കേട്ടറ്റിലുള്ള ക്ലാസ്സുകൾ മുതലായവയ്ക്ക് ഞാൻ യൂട്യൂബ് ചാനലിൽ ഞാൻ ക്ലാസ് റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അതിലും നല്ല വളരെ പോസിറ്റീവായ പ്രതികരണം വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ എനിക്ക് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ്, ഒരു ജോബ് സാറ്റിസ്ഫാക്ഷനാണ് എൻ്റെ ഒരു ഫോഴ്സ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടുക എന്നുള്ള ലക്ഷ്യമല്ല. അതായത് നമുക്ക് ഒരു എൻഗേജ്മെൻറ്റ് വേണം, സമൂഹമായിട്ട് ഇടപെടാനുള്ള അവസരം വേണം, അതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറേ motivationalvideos, കുറേ കാലം psychology, എഡ്യൂക്കേഷണൽ psychology പഠിപ്പിക്കുന്നതുകൊണ്ട് ഒരുപാട് സൈക്കോളജിക്കൽ കാര്യങ്ങൾ നമ്മൾ കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളറിയാം. അപ്പോൾ ഒരുപാട് motivation ക്ലാസ്സുകൾ ഞാൻ എടുക്കണ്ട യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരുപാട് motivation ക്ലാസ്സുകൾ ഞാൻ youtubechannel അപ്ലോഡ് ചെയ്യുന്നുണ്ടായി. വിദ്യാർത്ഥികൾക്കുള്ള motivation ക്ലാസ്സുകൾ, പേരൻസിനുള്ള motivation ക്ലാസ്സുകൾ, പേരൻ്റ് അവയർനെസ് ക്ലാസ്സുകൾ മുതലായവ. അങ്ങനെ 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 യൂട്യൂബ് എനിക്ക് തോന്നി ഞാൻ പല സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ നല്ല നല്ല വ്യൂസ് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ട്രാവൽ വീഡിയോസ് അതങ്ങനെ അപ്ലോഡ് ചെയ്തു. പിന്നെ ആ കാലഘട്ടത്തിൽ തന്നെ, ആ കോവിഡ് കാലഘട്ടത്തിൽ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ മൊത്തത്തിൽ എല്ലാവരും, നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയാണ് അന്ന്. ഞങ്ങൾ ആ പറമ്പിൽ ഞങ്ങളൊരു നല്ലൊരു പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചു. അതിലൊരുപാട് വാഴകൾ വെച്ചു, കുറേ പച്ചക്കറികളൊക്കെ നട്ടു. അപ്പോൾ അതൊക്കെ വളർന്നപ്പോൾ അതൊരു പ്രചോദനമായി. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസ് എടുത്ത്, അപ്പോൾ കൃഷി വീഡിയോസ്, ഇങ്ങനെ ഒരുപാട് പല ഇനം വീഡിയോസ് ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായി. അങ്ങനെ ഒരുപാട് റീച്ചുകൾ വന്നു, സബ്സ്ക്രൈബേഴ്സ് വന്നു. ഇപ്പോൾ എനിക്കൊരു 6 ലക്ഷത്തിൽ അധികം വ്യൂവേഴ്സ് ഉണ്ട് മൊത്തത്തിൽ. ഒരു 3000-ന് അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരു 800-ലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം പലരും ചോദിക്കും, എങ്ങനെയാണ് സാറിന് ഇതിനൊക്കെ കഴിയുന്നത്? അപ്പോൾ അതൊക്കെ കഴിയും. ഇതൊക്കെ നമ്മുടെ മനസ്സ് വെച്ചാൽ, നമുക്ക് നമ്മുടെ മനസ്സാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. Mind set, positive mind set ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും. അപ്പം പിന്നീട് കോവിഡ് കാലമൊക്കെ കഴിഞ്ഞ ശേഷം ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഈ ജോലി തുറന്നുകൊണ്ടിരുന്നു. ഇന്നും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കടയിലിരുന്നിട്ടാണ്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ 12 വർഷത്തിലധികം ഉള്ള ബി.എഡ് കോളേജ് സേവനം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ച് ഞാനൊരു ചെറിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ഞാനും കുട്ടികളും കൂടി. സൈൻ ഫാൻസി ആൻഡ് സ്റ്റേഷനറി, അതുപോലെ തന്നെ സൈൻ ബിൽഡേഴ്സ്, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഫോട്ടോസ്റ്റാറ്റ്, DTP printing എല്ലാം ഉണ്ട്. അപ്പം മക്കളുടെയൊക്കെ സഹകരണ സഹായമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നല്ല സന്തോഷം, വളരെ നല്ല ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. വർക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ അവസരത്തിൽ എനിക്ക് തോന്നി, ഈ പലരും ഒരു സംരംഭം പരാജയപ്പെട്ട് പിന്നെ തകർന്ന് മറ്റൊന്നും ചെയ്യാതെ മടിയന്മാരായിട്ടോ അലസന്മാരായിട്ടോ ഒക്കെ ജീവിതം നയിക്കുന്നുണ്ട്. അവർക്ക് പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കടയിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഫ്രീ ഉള്ള സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് സമൂഹത്തിന് ഉപകരിക്കുന്നതും നമുക്ക് മാനസികമായി സംതൃപ്തി നൽകുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഒരു ജോലി ഉണ്ടെങ്കിൽ തന്നെ അതിനെ കൂടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം നമ്മൾ മാനസികമായിട്ട് നമുക്ക് നല്ല സംതൃപ്തി ലഭിക്കും. ആ മാനസിക ഊർജ്ജമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനം നമ്മുടെ യുവതലമുറക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ പ്രാർത്ഥനയോടും എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ഒരു നല്ല രീതിയിൽ ഒരു സംരംഭം തുടങ്ങി മുന്നോട്ട് പോയാൽ അത് അത്രയും നല്ലതാണ്. അപ്പം എല്ലാവരും സഹകരിക്കുക. ഇതുപോലെയുള്ള നല്ല motivationalvideos കാണാൻ വേണ്ടിയിട്ട് എൻ്റെ youtubechannel subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. All the best. Jai Hind.